വയനാട് ദുരന്തത്തിൽ നാടാകെ പകച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ താൽക്കാലിക വാസസ്ഥലങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ പോലും സർക്കാർ തീരുമാനമെടുത്തിട്ടില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പുനരധിവാസത്തെക്കുറിച്ചും സർക്കാർ ഒന്നും പറയുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തൃശൂർ കുന്നംകുളം റോഡ് പുനർനിർമ്മിക്കു പുനർനിർമ്മിക്കുക എന്ന ആവശ്യവുമായി ബി ജെ പി നേതാക്കൾ നടത്തുന്ന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന സർക്കാരിന്റെ പ്രഥമ
തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാര്യത്തിൽ ആദ്യമേ എടുത്ത സമീപനം അതാണ്. വയനാടിനെ സമ്പൂർണ്ണമായിട്ട്, കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ നടന്ന മെല്ലെപ്പോക്കും അലംഭാവവും അത് ഇത്തവണത്തെ പുനരധിവാസത്തിൽ ഉണ്ടാവരുത് എന്നുള്ളതിൽ കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. തീർച്ചയായിട്ടും അതിന് ഞങ്ങളെ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും എല്ലാം ചേർന്ന് ഇതിന് നല്ല ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവണം. പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളും കാര്യമായിട്ട് ഇക്കാര്യത്തിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടാവും. സംസ്ഥാന സർക്കാരിന് ഞാൻ പറഞ്ഞില്ല, അവർക്ക് യാതൊരു ധാരണയും ഇത് സംബന്ധിച്ചില്ല. പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സമ്പൂർണ്ണമായിട്ട് അവർ ഇരുട്ടിൽ തപ്പുകയാണ്. താൽക്കാലികമായ ആളുകളെ എങ്ങോട്ട് മാറ്റുമെന്നുള്ളതിനെ കുറിച്ച് പോലും ഒരു ധാരണയിലെത്തിയിട്ടില്ല. പിന്നീടാണല്ലോ സ്ഥിരം.